Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
President തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ കരുനീക്കങ്ങൾ മുറുക്കി തിരുനാവായ ഗ്രാമപഞ്ചായത്ത്. പ്രസിഡന്റ് പദവിയിൽ കണ്ണുവെച്ച് ലീഗും കോൺഗ്രസും കച്ച മുറുക്കിയതോടെ പഞ്ചായത്തിൽ രാഷ്ട്രീയ നാടകങ്ങൾക്ക് സാധ്യത തെളിയുന്നു. ഇരു പാർട്ടികളും CPM മെമ്പർമാരിൽ കണ്ണുവെച്ച് നടത്തുന്ന നീക്കങ്ങളാണ് ആകാംക്ഷ സൃഷ്ടിക്കുന്നത്. ലീഗ് നിലവിലെ വികസന സ്ഥിരം സമിതി അധ്യക്ഷ സീനത്ത് ജമാലിനെയും കോൺഗ്രസ് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ദേവയാനിയെയുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. കോൺഗ്രസിനെ പ്രസിഡന്റ് പദവി വിട്ടു നൽകില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ലീഗ്. അതിനാൽ കോൺഗ്രസുമായി ഉഭയകക്ഷി ചർച്ചയ്ക്ക് പോലും തയ്യാറായിട്ടില്ല. ഇതാണ് കോൺഗ്രസിനെ ചൊടിപ്പിക്കുന്നത്. ഔദ്യോഗികമായി ആവശ്യം അറിയിച്ചിട്ടും ചർച്ചയ്ക്ക് പോലും തയ്യാറാകാത്തത് കോൺഗ്രസ് പ്രവർത്തകരിൽ കടുത്ത അമർഷം ഉയർത്തുന്നു. അതിനാൽ ആവശ്യത്തിൽ നിന്ന് പിറകോട്ട് പോകേണ്ടെന്ന നിലപാടിലാണ് കോൺഗ്രസ് പ്രവർത്തകർ. വേണ്ടിവന്നാൽ CPM പിന്തുണയോടെ മത്സരിക്കണം എന്ന നിലപാടാണ് പ്രാദേശിക നേതൃത്വത്തിനുള്ളത്. നിലവിൽ 12-ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്താനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. സാങ്കേതികമായ ചില കാരണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നതിനാൽ മാറ്റിയേക്കുമെന്ന സൂചനയുമുണ്ട്. നേരത്തെ പ്രസിഡന്റായിരുന്ന കൊട്ടാരത്തിൽ സുഹറാബി ലീഗിലെ ആഭ്യന്തര കലഹം മൂലം രാജിവെച്ചതോടെയാണ് തിരുനാവായയിൽ പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഇതിനു പിന്നാലെ പ്രസിഡന്റ് പദവി ആവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗത്തെത്തുകയായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് കാലത്ത് അത്തരമൊരു ധാരണയില്ലെന്ന നിലപാടിലാണ് ലീഗ്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പ്രസിഡന്റിനെ സ്വയം തീരുമാനിച്ച് ലീഗ് മുന്നോട്ടു പോകുന്നത്. എന്നാൽ ലീഗ് നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾക്കെതിരെ പാർട്ടിയുടെ പഞ്ചായത്ത് അംഗങ്ങൾ തന്നെ രംഗത്തെത്തിയിരുന്നു. 3 അംഗങ്ങൾ ഇതു സംബന്ധിച്ച് ജില്ലാ കമ്മിറ്റിക്ക് കത്ത് നൽകിയിരുന്നു. ഇവരെ അനുനയിപ്പിക്കാൻ പാർട്ടിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അതിനിടെയാണ് കോൺഗ്രസ് വെല്ലുവിളി കൂടി നേരിടുന്നത്. ഇരു പാർട്ടികളും വെവ്വേറെ മത്സരിച്ചാൽ ഇടതുപക്ഷ അംഗങ്ങളുടെ നിലപാടാകും നിർണായകമാകുക. ഭരണസമിതിയിൽ ലീഗിന് 10ഉം കോൺഗ്രസിന് 5ഉം അംഗങ്ങളാണ് ഉള്ളത്. ഇടതുപക്ഷത്ത് 7 അംഗങ്ങളാണുള്ളത്. ഇവരിൽ നിന്ന് 2 പേരെ അടർത്തി ഭൂരിപക്ഷം ഉറപ്പിക്കാനാണ് ലീഗിന്റെ അണിയറ നീക്കം. ഒരു വാർഡിലെ അംഗം അയോഗ്യനാക്കപ്പെട്ടിരിക്കുകയാണ്. EDITOR LIVE, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.